വലപ്പാട് ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് എടത്തിരുത്തിയിൽ തുടക്കമായി. എടത്തിരുത്തി Saint Ann's Girls Higher Secondary School, Saint Ann's Girls U P School, R C U P School എന്നീ വിദ്യാലയങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകളിലായി എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കലാകായിക ശാസ്ത്ര മേളകൾ എല്ലാ തലത്തിലും, കായികമായാലും കലാപരമായിട്ടുള്ളതും ശാസ്ത്രമായിട്ടുള്ളതും, അതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ മേളകളും ഓരോ ഉത്സവങ്ങളാക്കി മാറ്റുകയാണ് നമ്മൾ. അതുതന്നെയാണ് നമുക്ക് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം അസൂയാവഹമായിട്ടുള്ള മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ കഴിയുന്നത്. അതിന് പ്രാപ്തരായിട്ടുള്ള അധ്യാപകരും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ സമൂഹവും പൊതുസമൂഹവുമെല്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും പങ്കെടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ ആകമാനമുള്ള നിരവധി ഉപജില്ലകൾ, നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലകൾ നിരവധി.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M S Nikhil അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി അമ്പിളി ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നവമി പ്രസാദ്, Saint Ann's girls high school പ്രധാനാധ്യാപിക sister Liz ജോ, സ്കൂൾ മാനേജർ സിസ്റ്റർ മാരിയറ്റ്, വികസന സമിതി convener Sreeja Mousumi, treasurer T V Vinod, vice ചെയർമാൻമാരായ A A Jafar, C K Bijoy, high school P T A president Ambili Prince, H M forum convener Shaji George, R C U P school പ്രധാനാധ്യാപിക ഷെമി ജോസ് എന്നിവർ സംസാരിച്ചു.